Praise the Lord. എട്ടാം സങ്കീർത്തനം 8 മുതലുള്ള വാക്യങ്ങൾ. ആകാശത്തിലെ പക്ഷികളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും സമുദ്ര മാർഗങ്ങളിൽ സഞ്ചരിക്കുന്ന സകലത്തെയും തന്നെ ഞങ്ങളുടെ കർത്താവായ യഹോവേ, നിന്റെ നാമം ഭൂമിയിലൊക്കെയും എത്ര ശ്രേഷ്ഠമായിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. അമേരിക്കയിലെ നാവിക ഉദ്യോഗസ്ഥനും വളരെ പ്രശസ്തനായ സമുദ്ര ശാസ്ത്രജ്ഞനുമായ മാത്യു മൗറി, അദ്ദേഹത്തെ ഓഷ്യൻ പാത്ത് ഫൈൻഡർ എന്നും അതുപോലെ തന്നെ the pathfinder of the sea എന്നുമൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. അതിനൊരു കാരണവുമുണ്ട്. കാരണം അദ്ദേഹം BIBLE എപ്പോഴും വായിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, അഗാധമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ വേദപുസ്തകം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വാക്യം അദ്ദേഹത്തിൻ്റെ കണ്ണിലുടക്കി. അത് സങ്കീർത്തനം 8:8. അവിടെ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്: ആകാശത്തിലെ പക്ഷികളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും സമുദ്ര മാർഗങ്ങളിൽ സഞ്ചരിക്കുന്ന സകലത്തെയും തന്നെ. ഈ ഒരു വാക്യം അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ പെട്ടു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്, സമുദ്ര മാർഗത്തിൽ സഞ്ചരിക്കുന്ന സകലവും. അങ്ങനെയെങ്കിൽ ഈ സമുദ്രത്തിന് ഒരു പാതയുണ്ട്. അതെ, ആ കടലിൻ്റെ പാതയെക്കുറിച്ച് ഒന്ന് ഗവേഷണം നടത്തുവാനായിട്ട് അദ്ദേഹം തീരുമാനിച്ചു. ആ ഗവേഷണമാണ് അദ്ദേഹത്തെ കൊണ്ടുചെന്നെത്തിച്ചത് കടലിലൂടെ സഞ്ചരിക്കുവാനായിട്ട് ഒരു വഴിയുണ്ടെന്നുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം എന്ന് പറയുന്നത്, നമ്മുടെ കർത്താവിൻ്റെ നാമം എന്ന് പറയുന്നത് സകലത്തിൻ്റെയും നാമമാണ്. അത് ഈ ലോകത്തിൻ്റെ മുഴുവൻ നാമമാണ്. എല്ലാവർക്കും ഒരുപോലെ ആ സന്നിധിയിൽ എത്തിച്ചേരുവാനായിട്ട് കഴിയും. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ അതിൻ്റെ തുടക്കവും ഒടുക്കവും ഒരേ വാക്യം കൊണ്ട് തന്നെയാണ് അവസാനിക്കുന്നത്. നിന്റെ നാമം എത്ര ശ്രേഷ്ഠമായ നാമമാണ്, ഭൂമിയിലൊക്കെയും അത് ശ്രേഷ്ഠമായിരിക്കുന്നു. അതുകൊണ്ട് ആ ദൈവത്തിങ്കലാണ് നാം ആരാധിക്കുന്നത്, ആ ദൈവത്തിങ്കലാണ് നാം ആശ്രയിക്കുന്നത്, ആ ദൈവത്തെയാണ് നാം സ്നേഹിക്കുന്നതെന്നുള്ള ഉറപ്പോടെ ധൈര്യത്തോടെ ഓരോ ദിവസവും നമുക്ക് മുന്നോട്ടേക്ക് പോകാം. ഒരു നാളും അവൻ നമ്മളെ കൈവിടുന്ന ദൈവമല്ല, ഒരു നാളും അവൻ നമ്മെ ഉപേക്ഷിക്കുന്ന ദൈവമല്ല. ആ ദൈവത്തിങ്കിലേക്ക് നമ്മുടെ സമസ്ത ഭാരങ്ങളും പ്രയാസങ്ങളും ഇറക്കി വെക്കാം. അവൻ്റെ സന്നിധിയിലേക്ക് കുറച്ചുകൂടി ചേർന്ന് നിൽക്കുവാനായിട്ട് ശ്രമിക്കാം. അതിനുവേണ്ടി ഈ പുതിയ ദിവസം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.